أعوذ بالله من الشيطان الرجيم. ومن يهد الله فهو المهتد ومن يضلل فلن تجد لهم أولياء من دونه ونحشرهم يوم القيامة على وجوههم عميا وبكما عميا وبكما وصما مأواهم جهنم كلما خبت زدناهم سعيرا ذلك جزاؤهم بأنهم كفروا بآياتنا وقالوا وقالوا وإذا كنا عظاما ورفاتا أإنا لمبعوثون خلقا جديدا. സൂറത്തുൽ ഇസ്രാ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ആയത്തുകളാണ്. അള്ളാഹു സന്മാർഗത്തിലാക്കുന്നവനാണ് സന്മാർഗം പ്രാപിക്കുന്നവൻ. അവൻ ആരെ ദുർമാർഗത്തിൽ അകപ്പെടുത്തുന്നുവോ അവനെ കൂടാതെ യാതൊരു രക്ഷകനെയും കണ്ടെത്തുക സാധ്യമല്ല. ഖിയാമത്ത് നാളിൽ അവരെ അന്ധരും ബധിരരും മൂകരുമായി മുഖം കുത്തിക്കൊണ്ട് നാം ഒരുമിച്ച് കൂട്ടുന്നതാണ്. അവരുടെ സങ്കേതം നരകമാണ്. അതിലെ തീ അണ തീ അണയുമ്പോഴൊക്കെയും നാം അതിനെ ആളിക്കത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ആയാത്ത് ആയാത്തുകളെ അഥവാ സൂക്തങ്ങളെ നിഷേധിച്ചതിനും ഞങ്ങൾ അസ്ഥികളും മണ്ണുമായി പരിണമിച്ചാൽ വീണ്ടും ഞങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുമോ എന്നവർ തർക്കിച്ചതിനുമുള്ള പ്രതിഫലമാണത്. ഏതൊരാൾക്കും സന്മാർഗം പ്രാപിക്കുവാൻ അഥവാ യഥാർത്ഥ മുസ്ലിമായി മാറുവാൻ അള്ളാഹു നിശ്ചയിച്ച ചില ഉപാധികളും മാർഗങ്ങളുമൊക്കെയുണ്ട്. അത് ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഒരാൾക്ക് യഥാർത്ഥ സന്മാർഗിയായി അല്ലെങ്കിൽ മുസ്ലിമായി മാറുവാൻ സാധിക്കുകയുള്ളൂ. ഏതൊരാൾക്കും നൽകപ്പെട്ടിട്ടുള്ള കണ്ണും കാതും ബുദ്ധിയും ചിന്താശേഷിയുമൊക്കെ ഉപയോഗപ്പെടുത്തി അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥം അഥവാ ഖുർആനും പ്രവാചകചര്യയുമൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഒരാൾ സന്മാർഗിയായി മാറുന്നത്. അങ്ങനെയാണ് അള്ളാഹു അവനെ സന്മാർഗത്തിലാക്കുന്നത്. നേരെ മറിച്ച് തൻ്റെ കാതും കണ്ണും ബുദ്ധിയും ചിന്തയും ഉപയോഗപ്പെടുത്താതെ അള്ളാഹുവിനെയും വേദഗ്രന്ഥത്തെയും പ്രവാചകനെയും ഒന്നും മനസ്സിലാക്കാതെ തനിക്ക് തോന്നിയ പോലെ ജീവിക്കുമ്പോഴാണ് ഒരാൾ ദുർമാർഗിയാകുന്നത്. അങ്ങനെയാണ് അള്ളാഹു ഒരാളെ ദുർമാർഗത്തിലേർപ്പെടുത്തുന്നത്.
അവർക്ക് മറ്റൊരു രക്ഷകനെയോ അല്ലെങ്കിൽ സഹായിയെയോ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല, ദുനിയാവിലും അല്ലെങ്കിൽ പരലോകത്തും. അവർക്ക് പരലോകത്ത് വരാനിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. നഹ്ശുറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം. അവർ പരലോകത്ത് ഒന്നും കാണാനും കേൾക്കാനും മിണ്ടാനും കഴിയാത്ത അവസ്ഥയിൽ മുഖം കുത്തി വലിച്ചിഴച്ച് നരകത്തിൽ അവർ എറിയപ്പെടും. ഈ ആയത്ത് അവതരിക്കാനുണ്ടായ ഒരു കാരണം, ഒരിക്കൽ മക്കയിലെ മക്കയിലെ മുശ്രിക്കുകളായ ചില പ്രമാണിമാർ നബിയോട് അള്ളാഹുവിൻ്റെ പരലോകത്തെ ശിക്ഷാവിധിയെക്കുറിച്ചൊക്കെ തർക്കിക്കാൻ വേണ്ടി വന്നു. ആ അവസരത്തിലാണ് ഈ ആയത്ത് അവതീർണമായത്. കേവലം മുസ്ലിമായതിൻ്റെ പേരിൽ ഒരാൾക്കും പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരലോകത്ത് ഒരാളെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കും. അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായ ഷഹീദായ ഒരാളാണ്. അള്ളാഹു അവനോട് ചോദിക്കും, പലവിധ അള്ളാഹു അവനോ അവന് ചെയ്തു കൊടുത്ത പല അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ അതുകൊണ്ട് എന്ത് എന്തൊക്കെ ചെയ്തു? അപ്പോൾ അയാൾ പറയും, ഞാൻ നിൻ്റെ മാർഗത്തിൽ പിന്നെ ഷഹീദാകുന്നത് വരെ ശത്രുക്കൾക്കെതിരിൽ പടവെട്ടി. അപ്പോൾ അള്ളാഹു പറയും, കളവാണ് നീ പറയുന്നത്, നീ വലിയ ധീരനും കേമനുമാണ് എന്നൊക്കെ ജനങ്ങൾ പറയാൻ വേണ്ടിയാണല്ലോ നീ യുദ്ധത്തിൽ ഷഹീദായത്, യുദ്ധം ചെയ്ത് ഷഹീദായത്. ഉടൻ അയാൾ നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ചെറിയ വലിച്ചിഴക്കപ്പെടും. മറ്റൊരാൾ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവനാണ്. അയാൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെയൊക്കെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ചോദിക്കും, നീ എന്ത് സേവനമാണ് ചെയ്തത്? അപ്പോൾ അയാൾ പറയും, ഞാൻ വിജ്ഞാനം കരസ്ഥമാക്കി, ഖുർആൻ പഠിച്ച് മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്തു. കളവാണ് നീ പറഞ്ഞത്, നീ അതൊക്കെ ചെയ്തത് നീ വലിയ പണ്ഡിതനും ഖുർആൻ ഓത്തുകാരനുമാണ് എന്നൊക്കെ അറിയപ്പെടാൻ വേണ്ടി മാത്രമാണ്. അവനെയും മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. മൂന്നാമതായി ഒരാളെ കൊണ്ടുവരും. അയാൾക്ക് അള്ളാഹു ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അയാളോട് ചോദിക്കും, നീ എന്തൊക്കെ ചെയ്തു? ഞാൻ നിൻ്റെ മാർഗത്തിൽ ധാരാളം പണം ചിലവഴിച്ചു, സാധുക്കളെയും ദരിദ്രരെയൊക്കെ സഹായിച്ചു, ധാരാളം ജനസേവന പ്രവർത്തനങ്ങൾ നടത്തി. അപ്പോൾ അള്ളാഹു പറയും, കളവാണ് നീ പറയുന്നത്, നീ വലിയ ഔദാര്യവാനാണെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്തത്. അവനെയും മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. ചുരുക്കി പറഞ്ഞാൽ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി സത്യവിശ്വാസത്തോടു കൂടിയ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.